തങ്ങളുടെ കവർ പേജിൽ ഒരു എഐ ജനറേറ്റഡ് ഇമേജ് ഉപയോഗിച്ചതിന്റെ പേരിൽ വോഗ് എന്ന പ്രശസ്ത ഫാഷൻ മാഗസിനെ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ കസ്റ്റമേഴ്സ് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? ഫാഷൻ ലോകത്തെ ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡാണ് വോഗ് മാഗസിൻ. പതിറ്റാണ്ടുകളായി ഏറ്റവും മികച്ച മോഡലുകളും ഏറ്റവും സുന്ദരികളായ മോഡലുകളൊക്കെയാണ് അവരുടെ കവർ പേജിൽ ഫീച്ചർ ചെയ്യപ്പെടുന്നത്. എന്നാൽ ആഗസ്റ്റ് മാസം ഇറങ്ങിയ വോഗിന്റെ കവർ പേജിൽ ഒരു എഐ മോഡലായിരുന്നു ഉണ്ടായിരുന്നത്. അതേ തുടർന്ന് ഫാഷൻ ഇൻഡസ്ട്രിയുടെ കുറേ കാലങ്ങളായി ഉണ്ടായിരുന്നൊരു ആശങ്ക പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. അതായത് ഫാഷൻ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ പറയുന്നത് എഐ ഇമേജുകൾ ഫാഷൻ കമ്പനികൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മോഡലുകളുടെ ജോലി നഷ്ടപ്പെടുമെന്നും അങ്ങനെ വലിയൊരു വിഭാഗം ആളുകൾക്ക് ജോലി ഇല്ലാതാവുമെന്നാണ്. മുൻപ് ചില പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ചില വിമർശനങ്ങൾ കൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിൽക്കുമായിരുന്നുവെങ്കിൽ ഇന്ന് ഫാഷൻ ഇൻഡസ്ട്രിയിലെയും ഹോളിവുഡിലെയൊക്കെ ആൾക്കാർ സമരങ്ങളുമായിട്ട് മുന്നോട്ടിറങ്ങാൻ പോവുകയാണ്.